നമ്മൾ ഓഗസ്റ്റ് സിക്സ്റ്റീൻത് ഫ്രൈഡേ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ റെഡിയാക്കി വെച്ചിരുന്നല്ലോ. അന്ന് ഫ്രൈഡേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. കുറേ പേർക്ക് അറിഞ്ഞു കാണും, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നമ്മളൊരു ഫോൺ നമ്പറിൽ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട്, ഒരു ഫോൺ എയ്റ്റ് സീറോ സെവനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ നമ്പർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ആ വീഡിയോ ആണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫോൺ ഏകദേശമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. അത് ആ ഫോൺ മാറ്റി ശരിയായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുറച്ച് ബാക്കപ്പ് കാര്യങ്ങൾ കിട്ടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു ഇതിലെടുത്ത വീഡിയോയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും അത് ഓൾറെഡി എഡിറ്റ് എഡിറ്റൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലും ചെറിയ കറക്ഷൻസ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ ബാക്കി നോക്കിയിട്ട് വീഡിയോ തുടർന്ന് കാണുക. ബൈ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേക്ക് നമുക്കൊരു മെയിൻ വീഡിയോ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ആ ഡേറ്റ് വൈസ് നോക്കുമ്പോൾ നമ്മൾ ഡേ വൈസ് നോക്കുമ്പോൾ നമ്മൾ ഫ്രൈഡേ അല്ലേ വരുന്നത്, അതുകൊണ്ടാണ് ഇന്ന് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. ഒരു വർക്കിംഗ് ഡേ ആയിരിക്കും. ഇതാന്ന് വരുന്നു. നമ്മൾ ക്യാമ്പ് കാംബ്രിക് കോട്ടണിൽ വരുന്ന ഹക്കോബയും ഉണ്ട്. പ്രിൻറ്റഡ് Hakoba വരുന്നത് പി സി കോട്ടണിലാണ്. പി സി കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഹക്കോബാസ്, അത് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ടാവും. Hakoba പാറ്റേണിലായിരിക്കും. ഇതാണ് അകത്ത് thread work with cut work വരുന്നു. നമുക്ക് ഇതും വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ലൈനിങ് ഇട്ടിട്ട് ചെയ്യണം. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വിത്ത് പീച്ച് ഫ്ലവേഴ്സ് വരുന്നു. അപ്പോൾ ഫോർട്ടി ത്രീ ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. Forty three inch width, forty three to forty four inch width വരുന്നു. വൺ എയ്റ്റി റുപ്പീസ്, ഇപ്പം ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ രണ്ട് സൈഡിലും കുറച്ച് വർക്ക് പോർഷൻ കുറവായതുകൊണ്ട്, വർക്കുള്ള ഭാഗം കുറവായതുകൊണ്ട് നമ്മൾ ഒരു രണ്ടര മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെയൊക്കെ കൂടുതൽ എടുക്കുമായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ Hakoba, ഇത് കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഇതും വിഡ്ത്ത് കുറവുള്ളതാണ്, ബിഗ് വിഡ്ത്തിലല്ല വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പം നമുക്കിതിന് വിഡ്ത്ത് വരുന്നത് forty four forty four to forty three ഇഞ്ചൊക്കെയാണ് width വരുന്നത്. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്നു ഇങ്ങനെ. അപ്പം നമുക്ക് ഇതിനെ ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ, അല്ലെങ്കിൽ കോട്ടൺ ഇന്നർ മോഡൽ പോലെ, അല്ലെങ്കിൽ പ്രിൻറ്റഡിൽ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഇതുകൊണ്ട് മിഡിയോ സ്കേർട്ട് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ പലാസോ പോലെ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇത് ടു ട്വൻറ്റി ആണോ ടു ഫിഫ്റ്റി ആണോ എന്ന് അവർ ഓർഡർ എടുക്കുമ്പോൾ ഒന്ന് കൺഫേം ചെയ്യും കേട്ടോ. എനിക്കത്ര ഇന്നിപ്പോൾ റേറ്റ് കറക്റ്റ് അറിയണില്ല. അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഇത് നമ്മുടെ പ്രിൻറ്റഡ് ഹക്കോബയിൽ നല്ലൊരു പിങ്കിഷ് പീച്ചും യെല്ലോ കളറും കൂടെ കൂടിയിട്ട് ഇതങ്ങനെ വരുന്നു. ഇത് നമ്മൾ സെയിം വിഡ്ത്തിലാണ് വരുന്നത്, same price one eighty rupees, നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇതാ മാച്ച് ചെയ്യുന്ന പ്ലെയിൻ ഹക്കോബയുടെ പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. Three hundred rupees per metre, മുന്നൂറ് രൂപയുടെ പ്രീമിയം ഹക്കോബയാണ് കേട്ടോ ഇത്. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ.
അപ്പോൾ ഇതിനെയും ആ ഒരു സെയിം ടൈപ്പിൽ നമ്മൾ കോട്ടൺ ഇന്നർ പോലെയോ അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെ നോർമൽ അല്ലെങ്കിൽ കുർത്ത ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത്. ഇനി ഇത് മാത്രം ടോപ്പ് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. One eighty, three hundred. ഇനി അടുത്ത് വരുന്നു ഒരു പീച്ച്, ഓറഞ്ച് കലർന്ന പീച്ചില്ലേ, പീച്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. ഇത് പ്രിൻറ്റഡ് Hakoba തന്നെയാണ്, ഇങ്ങനെ വരുന്നു. ഇതാ cut work with thread work കൂടെ ഉണ്ട് കേട്ടോ, ഇതിലെല്ലാത്തിലും ഉണ്ട്, അങ്ങനെയുണ്ട്. ആ ഒരു പാറ്റേണിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ പീച്ച് കളറിലാണ് വരുന്നത്. സിമ്പിളായിട്ട് ഇങ്ങനെ തന്നെ ടോപ്പ് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. അതിനോട് കൂടി നമുക്ക് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു നമ്മൾ ഓൾ ഓവർ ത്രെഡ് വർക്ക് വരുന്നൊരു ഫാബ്രിക്കാണ്. പ്രീമിയം ഹെവി വർക്കാണ് വരുന്നത്. കാംബ്രിക് കോട്ടണിലാണ്. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. ഇങ്ങനെ വരുന്നു. നല്ല ബ്രൈറ്റ് പീച്ച് കളറാണ്. ഇങ്ങനെ വരുന്നു. ഇത് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ ഇത് ഹാഫ് മീറ്റർ വെച്ചിട്ട് യോക്ക് പോലെ അല്ലെങ്കിൽ സെൻറ്ററിൽ വെച്ചിട്ടോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ കോട്ടാൻ ഇന്നർ മോഡൽ പോലെ വെച്ച് ചെയ്യാം. ഇതങ്ങനെ വരുന്നു. കറണ്ട് പോയെങ്കിലും ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വൺ എയ്റ്റി, ഇത് ടു എയ്റ്റി അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതാ വൈറ്റ് വൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന, വൈറ്റ് ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു white and lilac combination, lilac ഫ്ലവേഴ്സാണ് വരുന്നത്. നമ്മളെ പി സി കോട്ടണിൽ വരുന്ന പ്രിൻറ്റഡ് ഹക്കോബയാണ് വരുന്നത്. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന ഇത് അങ്ങനെ വരുന്നു. നമ്മളെ പ്രീമിയം Hakoba കാംബ്രിക് കോട്ടണിൽ three hundred rupees per metre, മുന്നൂറ് രൂപ. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. സ്കേർട്ടോ ഏത് നമ്മളെ ഇഷ്ടമുള്ള പോലെ എങ്ങനെയൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ കാംബ്രിക് കോട്ടണിൽ ഫസ്റ്റ് കാണുന്നത് നമ്മൾ ടു പീസ് സെറ്റാണ്. ടു പീസ് എന്ന് പറഞ്ഞാൽ ടോപ്പും ബോട്ടവും ഉണ്ട്. ഇത് നമുക്ക് സെറ്റ് വൈസ് എടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ cambric cotton forty four inch width one twenty rupees, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല ഇപ്പോഴത്തെ ട്രെൻഡായ പിന്നെ കളർ വൈസ് നല്ല ഭംഗിയുള്ളൊരു കളർ ഇതാ ഇങ്ങനെയും ചേരും കേട്ടോ. എന്തൊക്കെയോ ഒരു ഒരു ഇത് ഇതൊരു പിങ്ക് ആണെങ്കിൽ പോലും നമുക്കിതിനോടൊക്കെ ചേർത്ത് വെക്കാം വേണമെങ്കിൽ. എങ്കിലും ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈനിൽ വരുന്നു. ഇങ്ങനെ കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് കോട്ടൺ നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ലൈനിങ് ഇല്ലാതെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കും കുഴപ്പമില്ല. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ അങ്ങനെ വേണമെങ്കിലും ഇടാം. അല്ലെങ്കിൽ നമുക്ക് കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വേണമെങ്കിലും വെക്കാം. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി ഇരുപത് രൂപ, one twenty rupees per metre. ശരിക്കും പറഞ്ഞാൽ ഇത് ടോപ്പും ചെയ്ത് അതിൻ്റെ കൂടെ ഇത് വരുന്ന ബോട്ടം ചെയ്ത് ഈ ലൈൻസ് പാറ്റേണിൽ വരുന്നത് ബോട്ടം ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഭംഗി ഇങ്ങനെ വരുന്നു. ഇതും കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ. ഇനിയിപ്പോൾ ഇത് മാത്രം ഇങ്ങനെ ഇപ്പോൾ തിരിച്ചും ചെയ്യുന്നവരുണ്ട്. ഇതിൽ ടോപ്പ് ചെയ്ത് ഫ്ലോറൽ ഡിസൈൻ കൊണ്ട് പാരലൽ ടൈപ്പോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ ബോട്ടം ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി എന്നിട്ട് നമുക്ക് അല്ലെങ്കിൽ ഇത് നമ്മൾ ടു മീറ്റേഴ്സ് ബോട്ടത്തിന് കട്ട് ചെയ്തിട്ട് ഒരു one point two five metres എടുത്തിട്ട് ദുപ്പട്ട പോലെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ മുമ്പൊരിക്കൽ ഉണ്ടാക്കിയത് കാണിച്ചു തന്നിരുന്നത് വേറൊരു ബോട്ടത്തിൻ്റെയാണ്. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒന്നേകാൽ മീറ്റർ എടുത്തിട്ട് ആ ഒന്നേകാൽ മീറ്ററിനെ ലെങ്ത് വൈസ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ രണ്ടറ്റത്തും ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ആ ലെങ്ത് വൈസ് കട്ട് ചെയ്തതിനേക്കാൾ നല്ലത് നമ്മളിങ്ങനെ ഒന്നേകാലൊരു മീറ്ററിൻ്റെ പീസ് ഇങ്ങനെ കട്ട് ചെയ്യുക നല്ലത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആരാണ് അപ്പോൾ കുറച്ചുകൂടെ വിടുത്ത് കൂടുതൽ കിട്ടും. ക്ലിയർ ആയോ പോർഷൻ ഞാൻ പറഞ്ഞത്? അതായത് അയ്യോ, അപ്പം അതിൻ്റെ ഒരു സമയം പോണ്ടോ, അതിൻ്റെ ഒരു എൻഡ് കിട്ടണം. അപ്പോൾ ലൈൻസ് പാറ്റേണിൽ വരുന്ന നമ്മൾ കറക്റ്റ് ഇങ്ങനെ നമ്മൾ ഒന്നേകാൽ മീറ്റർ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെയും കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്നേകാലിൻ്റെ രണ്ട് പീസ് കിട്ടും. ആ ഒരു പീസിനെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം കൊടുക്കാം. പിന്നെ ഇതിൽ ഇങ്ങനെ വേണേലും കട്ട് ചെയ്യാം, നമുക്ക് കുറച്ചുകൂടെ വിടുത്ത് വേണ്ടവർക്ക്. അപ്പോൾ പക്ഷേ ദുപ്പട്ടയുടെ ഡിസൈൻ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഏതാണോ വേണ്ടത് ഇങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വിടുത്ത് കൂടുതൽ കിട്ടും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ ചെയ്യണേ ഒന്നേകാലിൽ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ദുപ്പട്ട ഉണ്ടാക്കാം. ഇതിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഈ ജോയിൻറ്റിൽ നമ്മൾ ബ്രിഡ്ജ് ലേസ് കൊടുത്ത് ജോയിൻ ചെയ്യും, ഫോർ സൈഡ് ലേസും കൊടുത്തിട്ട് അങ്ങനെ ഒരു ഡിസൈനർ ദുപ്പട്ടയാക്കി വേണമെങ്കിൽ എടുക്കാം. ഇനി അതൊന്നും അല്ലാത്തവർക്ക് ഇതാ അത്ര മെനക്കെടണ്ടെന്നുള്ളവർക്ക് ഇതാ ടോപ്പ് കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്, ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട്. ഇത് ടോപ്പ്, ഇത് നമ്മൾ സെറ്റ് വൈസാണ് കൊടുക്കുന്നത് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ട എടുക്കണേ. അപ്പോൾ ടോ ദുപ്പട്ട വേണ്ടാന്നുള്ളവർക്ക് അങ്ങനത്തെ സെറ്റുകൾ അത് നമ്മൾ കാംബ്രിക് കോട്ടൺ നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഇതിന് മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നമ്മൾ അജ്രക്ക് അങ്ങനെ ഓരോന്നുണ്ട്, ഓരോന്നായിട്ട് നിങ്ങളിങ്ങനെ ചോദിക്കും, നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുന്നുണ്ട് വീഡിയോ. അതിന് മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇതിങ്ങനെ ദുപ്പട്ട വരുന്നു. ടു പോയിൻറ്റ് രണ്ടേകാല് രണ്ട് മുപ്പതൊക്കെയാണ് ലെങ്ത്ത് വരിക. ടു സെവൻറ്റി പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാലേ ഈ ഒരു ബോട്ടം ദുപ്പട്ടയും തന്നെ നമ്മൾ ഈ ഹക്കോബയ്ക്കും മാച്ചാവും. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ ഇതും കൂടെ ഒരു അഡീഷണൽ ടോപ്പ് എടുത്താൽ ഇത് ബോട്ടം ദുപ്പട്ടയായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ. ദുപ്പട്ട വേണ്ടെങ്കിലും നമ്മൾ ഈ ഈ സിക്സ് ആക്ക് വരുന്ന ഈ ബോട്ടം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് ഇനി അല്ലെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ എടുത്തു, അതിൻ്റെ കൂടെ നമ്മൾ അഡീഷണലായിട്ട് ഇതുകൂടെ ഒരു ടോപ്പ് എടുത്താലും ഈ ബോട്ടം ദുപ്പട്ടയും ചേരും. ഇങ്ങനെ ഈ ബോട്ടം ദുപ്പട്ടയും ചേരും. അപ്പോൾ ഞാൻ ഇതിങ്ങനെ സെറ്റ് വൈസ് അഡീഷണലായിട്ട് ടോപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് ഇങ്ങനെ. അപ്പോൾ ഇതിന് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി. കാംബ്രിക് കോട്ടൺ മെറ്റീരിയലെല്ലാം റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇനി അതിൻ്റെ തന്നെ നല്ല സുന്ദരിയല്ലോ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി കാംബ്രിക് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ ടോപ്പ്, ഇത് ബോട്ടം. ബോട്ടം നമ്മളിതാ ഇങ്ങനെ വരും ഡിസൈൻ. ഈ ബോട്ടം വരുന്നതും ടോപ്പ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ ഫ്ലോറൽ ഡിസൈൻ അങ്ങനെ വേണമെങ്കിലും ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദുപ്പട്ടയുടെ പാറ്റേണിൽ ഈ സിക്സ് ആഗാണ് കൂടുതൽ വരിക എന്ന് മാത്രം. ഇങ്ങനെ വരുന്നു ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. പിന്നെ അർജൻറ്റ് ഉള്ളവർ പറയണം, ഡി ടി ഡി സിയിൽ അയക്കാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ബാക്കി പുതിയ ആൾക്കാരാണെങ്കിൽ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ആ മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. ഓർഡർ ചെയ്യുമ്പോൾ അവൈലബിൾ എന്ന് മാത്രം ചോദിക്കാതെ എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.